ആലുവയിലാണേ. നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിൽക്കുന്നത് കേട്ടോ. നമ്മളിവിടുന്ന് എറണാകുളം വരെ ഒന്ന് മെട്രോയിലൊന്ന് പോകാന്നൊക്കെ വിചാരിച്ചിട്ടാണേ. പോയി നോക്കാം. കയറി പോകൂ.
The escalator is going up. Please hold.
ഒന്നും വിചാരിക്കണ്ട, ഞാൻ എക്സലേറ്ററിലില്ല, നടന്നേ കയറുന്നുള്ളൂ കേട്ടോ. ചെറുക്കൻ കൂടെ ഉണ്ട്, അവനാ എക്സലേറ്ററിൽ പോകുന്നു. എനിക്കിങ്ങനെ പോകുന്ന ഇഷ്ടം. നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം. അവനെ കൊണ്ട് ഞാൻ ടിക്കറ്റ് എടുത്തേ, ഞാൻ ഹൈക്കോടതി ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ സ്കാനറിലോട്ട് പോകണം കേട്ടോ. ഈ ടിക്കറ്റിൻ്റെ ഇത് ഇവിടെ വെക്കണം. അപ്പുറത്തൂടെ നമുക്ക് പോകണ്ടല്ലേ. ഇതിപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. നമ്മൾ കലക്ടറേറ്റല്ല, ഹൈക്കോടതി ജംഗ്ഷൻ വരെയാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ പുറത്തേക്കുള്ള വഴിയാണ് അത്. പ്ലാറ്റ്ഫോറത്തിലേക്ക് ഈ വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എക്സലേറ്റർ ഇല്ല, ഇവിടെ കുറച്ച് നമ്മൾ കയറണം കേട്ടോ. ഇതാണോ അറിയില്ല, ഒരു മെട്രോ ഇവിടെ കിടപ്പുണ്ടേ. അപ്പോൾ നമ്മൾ MG റോഡിൽ വന്നു കേട്ടോ. നമ്മൾ വന്ന മെട്രോ നമ്മൾ MG റോഡിലെത്തിയേ. Ernakulam MG road. എറണാകുളത്തോടെ തേരാപ്പാറ എങ്ങനെയുണ്ട്? MG റോഡിൽ കൂടെ ഞങ്ങൾ ഹൈക്കോടതി ജംഗ്ഷനിലായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പറ്റുവാണെങ്കിൽ വാട്ടർ മെട്രോയിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. സമയം എങ്ങനെയുണ്ടോ നോക്കട്ടെ. ഇവിടെ ഒരു സംഭവം കണ്ടോ, കുട്ടപ്പായി റോഡ്. ഇങ്ങനെ എറണാകുളത്ത് ഇങ്ങനെ ഒരു റോഡുണ്ട് കേട്ടോ. ഇപ്പൊ സ്കൂളൊക്കെ തുറന്നാലും പിള്ളേർ സ്കൂളൊക്കെ വിട്ടൊക്കെ ഇങ്ങനെ അറമാദിച്ച് പോകുന്നുണ്ട്. എറണാകുളത്തെ ഒരു തട്ടുകട ഉണ്ടോ, നല്ല ചായയൊക്കെ ഉണ്ട് കേട്ടോ, കുടിക്കാൻ വേണോ നമുക്ക്. നമ്മളേതാണ്ട് മറൈൻ ഡ്രൈവിൻ്റെ ഭാഗത്തേക്ക് എത്തിയേ. ഇവിടെ കണ്ടോ, ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വെച്ചിരിക്കുന്നുണ്ടോ, വെജിറ്റബിൾ. മറൈൻ ഡ്രൈവിൽ വന്ന നല്ല അടിപൊളി കാഴ്ചകളാണ്. നമുക്ക് ഇതുവഴി അങ്ങോട്ട് പോവാവേ. ഇവിടെ ഉണ്ട് കണ്ടോ ഇഷ്ടംപോലെ ചെറുകടികളും പലഹാരങ്ങളും ഒക്കെ, ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്. യൂട്യൂബിൻ്റെ പരിപാടി.
അപ്പോൾ നമുക്ക് ഇതാ വാട്ടർ മെട്രോയുടെ അടുത്തേക്ക് എത്തി കേട്ടോ. വാട്ടർ മെട്രോയുടെ എൻട്രൻസ് ഇവിടെയാണ്. നമുക്കിതിലേ കയറിപ്പോയി ടിക്കറ്റ് എടുത്ത് അപ്പുറത്ത് പോയി കുറച്ച് നേരം നിൽക്കേണ്ടി വരുമായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ ഒരെണ്ണം പോയേ ഉള്ളെന്ന് തോന്നുന്നേ. ടിക്കറ്റ് കൗണ്ടർ, നമ്മുടെ വാട്ടർ മെട്രോയുടെ ടിക്കറ്റ് ഉണ്ടോ? ഇത് സ്കാൻ ചെയ്താൽ കയറി പോവാണേ. അപ്പോൾ ഇവിടെ ഓപ്പൺ ആവും കേട്ടോ. ഇവിടെ ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്കും വാട്ടർ മെട്രോ അവിടെ പുറത്ത് കാണും. നമ്മൾ അങ്ങോട്ട് കയറി പോവാം. ഇതാണ് മെട്രോ സ്റ്റേഷൻ. കൊച്ചിയിലെ വാട്ടർ മെട്രോ സ്റ്റേഷനിൽ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അധികം ആളൊന്നും ഇപ്പോൾ വന്നിട്ടില്ല, വരുമായിരിക്കും. നമുക്ക് fortkochi പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അവിടെ എന്തെങ്കിലുമൊക്കെ കാണാനുള്ളൂ. നല്ലപോലെ ആളായി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ മെട്രോയിലേക്ക് പോവാണ്. ഇതാ കിടക്കുന്ന മെട്രോ കേട്ടോ, വാട്ടർ മെട്രോ. Water metro. നമുക്ക് ഇവിടെ എവിടെയുള്ള സൈഡ് സീറ്റ് പിടിക്കാമല്ലോ. മെട്രോ ഫുള്ളായി കേട്ടോ. ആൾക്കാർ നിന്നിട്ടായേ. ഞാൻ വിചാരിച്ചാലും അധികം ആളുണ്ടാവൂല, നിറച്ച ആൾക്കാരാണ്. അങ്ങനെ നമ്മുടെ മെട്രോ യാത്ര ആരംഭിച്ചു. മെട്രോ ഒക്കെ അവിടെ കിടക്കുന്നു. കൊച്ചിയുടെ കാഴ്ച എന്ന് പറഞ്ഞൊരു ഭയങ്കര രസമുള്ള കാഴ്ച കേട്ടോ. ഹൈക്കോർട്ട് ജംഗ്ഷൻ, ഹൈക്കോടതി തൊട്ടപ്പുറത്താണ്. നമ്മളെവിടെ നിന്നാണ് യാത്ര തുടങ്ങിയത്. കൊച്ചിയിലെ കായൽ കാഴ്ചകൾ. ബോൾഗാട്ടി പാലസ് എത്തി കേട്ടോ. ദിലീപിന്റെ കൊച്ചിരാജാവ് പടമൊക്കെ എടുത്തപ്പോൾ ഉള്ള കൊട്ടാരവും ഒക്കെയാണ്. ആ കാണുന്ന പാലമാണ് വണ്ടുരുത്തി പാലം. കപ്പലൊക്കെ വരുമ്പോൾ കായലിൽ കൂടെ വന്നു കഴിഞ്ഞാൽ കടലിൽ കൂടെ വരുമ്പോൾ പണ്ടൊക്കെ മാറി കൊടുക്കുമായിരുന്നു അവിടെ. ഇപ്പോൾ ആ വഴി കപ്പൽച്ചാലില്ല.
ഇവിടുത്തെ പ്രൈവറ്റ് ബോട്ടുകളാണത് കേട്ടോ. ആൾക്കാരെ കൊണ്ട് കായലൊക്കെ കാണിച്ച് തിരിച്ചു വരുന്നതാണ്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ്. നമ്മുടെ ചരക്ക് ഗതാഗതമൊക്കെ ഇതിലെയാണ് നടക്കുന്നത്. ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് കൊണ്ടുപോകും. ക്രെയിൻ ഉപയോഗിച്ച് അതെല്ലാം വലിച്ചു പൊക്കിയെടുത്ത് വാഹനങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വെച്ച് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ അവിടെ ഒരു ചരക്കപ്പൽ കിടപ്പുണ്ട്. നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വെയിലടിക്കുന്നതുകൊണ്ട് ഇവിടെ നിഴലായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ എത്താറായി കേട്ടോ. കുറച്ചും കൂടെ നമുക്ക് അപ്പുറത്തും ബസ് കിട്ടിയാൽ ആ വഴിക്ക് പോകാം, അല്ല തിരിച്ച് ഇതിലെ തന്നെ പോകേണ്ടി വരും. ഒരു വയനാട്ടിൽ നിന്നൊക്കെ വന്നായിരുന്നേ. വയനാട്ടിൽ എവിടെയായിരുന്നു? പടിഞ്ഞാറത്തറ. ആ, എങ്ങനെയുണ്ട് കൊച്ചിയൊക്കെ കണ്ടിട്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
റഹീസ്.
പേര് പറ.
റഹീസ്.
ഏ?
റഹീസ്.
ലഗീസ്. നമ്മളെ കാണാൻ വേണ്ടി ഇറങ്ങിയാലേ. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാ ചീനവലയൊക്കെ കണ്ടോ. ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോയുടെ സ്റ്റേഷനിലോട്ട് ഇതാ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നു. ഇതാ അവിടുന്ന് ഒരു ഷിപ്പ് ഇങ്ങനെ വരുന്നു കേട്ടോ. നമ്മൾ ഫോർട്ട് കൊച്ചി വന്ന് ഇറങ്ങി കേട്ടോ. ഈ കാണുന്ന ആൾക്കാരെല്ലാം നമ്മുടെ ഇതിൽ വന്നാണ്. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി സ്റ്റേഷനിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങണം. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ബസ് കിട്ടിയ ബസ്സിന് പോവാം. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നു. ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. നല്ല ഭംഗിയുള്ള തൊപ്പികളൊക്കെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുറേ സമയം നമുക്കുണ്ടെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഒത്തിരി കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഈ മരത്തണലിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കാം. പഴയ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. ഇവിടെ ഒരു തോണി വെച്ചിരിക്കുന്നു കേട്ടോ. ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട് കേട്ടോ. ഒരുപാട് സമയം പിടിക്കും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു തീരാനായിട്ട്. ഇവിടെ എല്ലാം ചീനവല കെട്ടിയിട്ടേക്കുന്നു കേട്ടോ, മീൻ പിടിക്കാൻ വേണ്ടി. ഇവിടെ കണ്ടോ, നമുക്ക് അരിപ്പൊടിയൊക്കെ ഏത് രീതിയിൽ വേണം ഞുറുക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഡിസൈൻ ചെയ്തൊക്കെ നോക്കി.
ടാങ്കർ ഇരിക്കുന്നുണ്ടോ, കപ്പലിലൊക്കെ ഉപയോഗിക്കുന്നതായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുക. സായിപ്പന്മാരുടെ കാലത്തൊക്കെ ഉള്ളതായിരുന്നു ഇത്. ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാം കേട്ടോ. ഈ കടപ്പുറത്തോടെ ഇങ്ങനെ പലതരത്തിലുള്ള കച്ചവടങ്ങളും വൈകുന്നേരമൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. കണ്ണാടികൾ. ഫോർട്ട് കൊച്ചിയിലെ വേറിട്ട കാഴ്ചകൾ കണ്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ആൾക്കാർക്കൊക്കെ ഇത് നല്ലൊരു സ്ഥലമാണേ. ഞങ്ങളിപ്പോൾ കുറേ ദൂരം ഇങ്ങനെ നടന്നു കേട്ടോ. നടന്ന് നടന്ന് മടുത്തെന്ന് പറഞ്ഞ പോലെയായി. ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. അപ്പുറത്തെ സൈഡിൽ ചെന്നാൽ നമുക്ക് കടലിലേക്ക് കുറച്ച് ഇറങ്ങാൻ പറ്റുമേ. കരകൗശല വസ്തുക്കൾ കണ്ടോ, ഒത്തിരി സൈസ് വ്യാപാരങ്ങളുണ്ട് കേട്ടോ. കരകൗശല വസ്തുക്കളുണ്ട്, തിന്നാനുള്ളതുണ്ട്, എന്തിനു വേണമെയുള്ള സാധനങ്ങൾ ഈ ഫോർട്ട് കൊച്ചിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ ഒരു ഭംഗിയുണ്ടോ. നല്ലൊരു കസേരയായിരുന്നു, തുരുമ്പെടുത്ത് പോയി, ഇരിപ്പിടമെല്ലാം നഷ്ടപ്പെട്ടു പോയി കേട്ടോ. ഫോർട്ട് കൊച്ചിയിലെ ഓരോ കെട്ടിടങ്ങളുണ്ടോ, സായിപ്പന്മാരുടെ കെട്ടിടങ്ങളാണ് അതൊക്കെ കേട്ടോ. അവർ പണിത് പോയതാ. ഖത്തർ ഊത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു മെയിൻ ഭാഗത്തേക്ക് വന്നു കേട്ടോ. ഇവിടെ നമുക്ക് കടലിൽ തിരയടിക്കുന്നു ഒക്കെ ആയിട്ട് ഒത്തിരി നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. ഇതൊരു മുനമ്പ് പോലെയാണേ. ആ വഴിക്കായിരുന്നു നമ്മളിങ്ങോട്ട് നടന്നു വന്നത്. ആ ഭാഗത്തെ ഒരു ഭംഗിയുള്ള കാഴ്ചകളുണ്ടോ, ആ ദുബായ് പോർട്ടൊക്കെ കണ്ടോ. അതുപോലെ തന്നെ അത് മണ്ണുമാന്തി കപ്പലാണ് കേട്ടോ, യാത്രാ കപ്പലൊന്നുമല്ല. കടലിലെ തിര കണ്ടോ. ആ ഈ മേഖല എന്തൊരു ഭംഗിയാന്ന് നോക്കി. നല്ല ഇവിടെ ഇച്ചിരി വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പരിചയമുള്ളൊരു ബ്ലോഗർ അപ്പുറത്തുണ്ട്, പക്ഷേ പുള്ളി കുറച്ച് തിരക്കിലാണ്. പുള്ളി ഇവിടെ നിന്ന് ഓരോ ആൾക്കാർക്ക് റീലും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് റെൻ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പൈസ മേടിക്കും. അപ്പോൾ നമുക്ക് തിരിച്ചു പോകുമ്പോൾ ആളെ കാണാം, പരിചയപ്പെടുകയും ചെയ്യാം. കടൽ കണ്ടോ, പ്രക്ഷുബ്ധമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെ. നമുക്ക് ആ അവിടം വരെ പോയിട്ട് വരാം. നല്ലൊരു പഴയ ബംഗ്ലാവ് ഉണ്ടോ, ഒക്കെ സായിപ്പുമാരുടെ നിർമ്മിതിയാണേ. പുതുക്കിപ്പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക, പെയിൻ്റടിയൊക്കെ. ഉപ്പിലിട്ടത്, ചോളം, ഇതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഐസ്ക്രീം, ഫോട്ടോ എടുക്കാം.
നമ്മൾ അപ്പുറത്ത് നിന്ന് ഈ അടിച്ചാണ് ഈ ഒരു മുനമ്പാ കണ്ടോ കേട്ടോ. ആ മുനമ്പിലേക്ക് നമ്മൾ വന്നേ. ആദ്യം വന്ന മുനമ്പ് അത്. ഇവിടെയും കടൽ നല്ല പ്രക്ഷുബ്ധമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരയടിച്ച് കയറുന്നതാണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോകാം കേട്ടോ. ഇവിടുന്ന് ഒരു 100 മീറ്ററും കൂടെ മുന്നോട്ട് പോകാനുണ്ടേ. അവിടെ വരെ പോയിട്ട് വരാം. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്താണ് നല്ല കാഴ്ച ഉള്ളതെന്ന് തോന്നുന്നു. ഇതുണ്ടോ പാനിപ്പുരി ചോളം, അത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു നോക്കി എങ്ങനെയാണ്. ഓ, എന്തൊരു ഭംഗിയല്ലേ. fortkochi ഒരു അറബിക്കടലിൻ്റെ റാണി തന്നെ. എന്ത് മനോഹരമാണല്ലേ ഇവിടുത്തെ കാഴ്ചകൾ. തിര നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കല്ലിൽ അടിച്ചങ്ങ് ചെതറും. അതെ, അപ്പോൾ അത് അവിടെ നിന്ന് ഉരുണ്ട് വരുന്നു. ആ, ഇവിടെ ഒരു മുനമ്പ് പോലത്തെ സ്ഥലമാണ്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങ് ദൂരെ നോക്കിയേ, ഒരു വാഴയൊക്കെ പൂത്ത് ഒരു പഴയ കൊട്ടാരമൊക്കെ കണ്ടോ. ഇവിടെ കടൽ തിരയൊക്കെ വന്നിങ്ങനെ അടിച്ച് ചെതറുവാണ്. ഇതിപ്പോ വരുന്നുണ്ട്, അത് ഉരുണ്ട് കയറി വരുന്നുണ്ട്. ഓ, എവിടെ പോവാ? നല്ലൊരു തിര വരുന്നുണ്ടോ നമുക്ക് നോക്കാം. ഈ കല്ലേൽ വന്നിങ്ങനെ അടിച്ച് ചെതറുവേ. അവിടെ നിന്ന് പറഞ്ഞ് ഉരുളുന്നുണ്ട്. ചെറുതായിരുന്നു ഇടിച്ചു. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ കിട്ടുകയില്ല. ഇപ്പൊ നല്ല വെയിലാട്ടോ, നല്ല പൊള്ളുന്ന പോലത്തെ വെയിലടിക്കുന്നേ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ നിലവിലിപ്പോൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് പോവാം. പോകുന്ന വഴിക്ക് നമുക്ക് ആ മറ്റേ ആ ബ്ലോഗറെ ഒന്ന് കണ്ടിട്ട് വേണം. പുള്ളി പേരെൻ്റെ വായിലിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് പേര് ചോദിക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് വെച്ച് മറന്നുപോയായിരുന്നേ. ഇത് നമ്മൾ വന്നപ്പോൾ ഉണ്ടല്ലോ ഒരാളെ കണ്ടു ഇവിടെ. പോയി എന്താ പറയണ? പേരെന്നാ? പേരെന്നാ?
സുന്ദരി.
സുന്ദരി. സുന്ദരി എന്ന് പറയണു. സുഖമാണോ? ഓക്കെ. ഇവിടെയൊക്കെ നമുക്കേ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ നല്ല സുഖം കേട്ടോ. ഈ മരത്തണലിലൊക്കെ നല്ല കടൽക്കാറ്റൊക്കെ അടിച്ച് ചെറുതായിട്ട് കപ്പലണ്ടിയൊക്കെ മേടിച്ച് കുറച്ച് ചെറിയ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഒരു കുറച്ച് കടകൾ, നമുക്കിവിടെ കയറി ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. ഇവിടെ ഇഷ്ടം പോലെ കൈത്തറിയൊക്കെ ആയിട്ടുള്ള ഡ്രസ്സുകൾ കിട്ടും കേട്ടോ. ബർമൂഡ, പാൻറ്, പിന്നെ നമുക്ക് പറ്റിയ ഡ്രസ്സുകളല്ല സത്യം പറഞ്ഞാൽ ഇവിടെ കൂടുതലും ഉള്ളത്. ഇതുണ്ട് ഓരോ ആഭരണങ്ങളൊക്കെ. ഇതുപോലെ നമുക്ക് തേക്കടി പോയാൽ കാണാം കേട്ടോ. അവിടെ ഇങ്ങനെ കുറേ വസ്ത്രങ്ങളൊക്കെ വിൽക്കുന്ന കാണാം. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനേ. ഇത് വിദേശികളൊക്കെ വരുമ്പോൾ അവർ വാങ്ങിക്കും. ഇതുണ്ട് ഇവിടെ വേറൊരു സംഭവം കണ്ടോ, ഈ ചിപ്പി കൊണ്ടുണ്ടാക്കുന്നത്. ഇതൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി. ഇതൊക്കെ അവർ എത്ര നേരത്തെ പണിയായിരിക്കും അല്ലേ ഇതിങ്ങനെ ഒന്ന് ആക്കിയെടുക്കാനായിട്ട്. ഇവിടെ നല്ല തൊപ്പിയൊക്കെ ഉണ്ട്, വിശറിയുണ്ട്, അത്തറുണ്ട്, നല്ല ഡ്രസ്സുകളുണ്ട്.
ഈ ഭാഗം എങ്ങനെയുണ്ട്? ഇത് കണ്ടോ, നല്ല രസമല്ലേ? ചിപ്പീടിയാണേ. അതിലൊക്കെ നമുക്ക് ഒത്തിരി പിടിക്കാനൊന്നും പറ്റില്ല, ചിലപ്പോൾ പൊട്ടിപ്പോയാൽ നമ്മളതിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടാണ്, എന്നാലും ഇത് കണ്ടപ്പോൾ എനിക്ക് ഒന്നുകൂടെ ഒന്ന് കാണാൻ ഒരാഗ്രഹം. നല്ല ഡ്രസ്സുകളൊക്കെ, പക്ഷെ നമുക്കത് പറ്റിയല്ല മാത്രം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആൾ കേട്ടോ, അഭിലാഷ്. വഴിയോര കാഴ്ചകളാണ് യൂട്യൂബ് ചാനൽ. പുള്ളി ഇപ്പോൾ ചെയ്യുന്നത് ഇവിടെ ഫോട്ടോഗ്രാഫി, പിന്നെ റീൽസൊക്കെ എടുത്ത് കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ്.
ഹായ്,
പുള്ളി ഒന്ന് പരിചയപ്പെടാം, പറഞ്ഞോളൂ.
എൻ്റെ പേര് അഭിലാഷ് എന്നാണ്. വീട് ഇവിടെയാണ്, ആലപ്പുഴയാണ്. പിന്നെ വിനു ഇടുക്കി, നമ്മുടെ എന്താ പറയുക, ഇടുക്കിയെക്കുറിച്ച് അറിയണമെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ചേട്ടായിയുടെ വീഡിയോ ആണ് നമ്മൾ കൂടുതൽ കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും ചേട്ടായിയായിട്ട് കൂടുതലും പരിചയം.
അപ്പം ഞാൻ ഇതിലേ ഇങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് മുഖപരിചയം, ഞങ്ങൾ ഇത് ആദ്യമായിട്ട് ഇന്നിപ്പോൾ കാണുന്നു കേട്ടോ.
ഓക്കെ.
നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. എനിക്ക് പെട്ടെന്ന് സംശയം തോന്നിയിട്ട് ഞാൻ അപ്പോൾ പുള്ളി ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പരിചയപ്പെടാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഒക്കെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന സംഭവം ഇതുകൊണ്ടോ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണേ ഈ ബോട്ട്. ആർക്കെങ്കിലൊക്കെ ഓർമ്മയുണ്ടോ ഇത്? ഇതിവിടെ കുറേ എണ്ണം വെച്ചിട്ടുണ്ട് ഇവർ. ഈ ഒരു മേഖല നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നായിരുന്നേ. ഇപ്പോൾ അത് ഇച്ചിരി കൂടെ നല്ലതായിട്ട് നമുക്ക് തോന്നുന്നു. ആ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, സൈഡിൽ കട, വിളക്കുകാലുകൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ 2-3 ചായക്ക് പറഞ്ഞേ, നല്ലൊരു ചായക്കട അല്ലേ, അവർ നമുക്ക് ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചിയിലെ മറ്റൊരു കാഴ്ച ഉണ്ടോ, വർണ്ണക്കുടകളും വർണ്ണ തൊപ്പികളും. ഇതൊരു ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ. ഇതാണ് ഫോർട്ട് കൊച്ചിയിലെ ടവർ ഹൗസ് കേട്ടോ. സായിപ്പ്മാരുടെ കാലത്തുള്ളതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ഗൂഗിളിലൊക്കെ തപ്പി കണ്ടുപിടിക്കേണ്ടി വരും. പിന്നെ ഇതിപ്പോൾ ചർച്ച് റോഡാണേ. ഇതാണ് കൊച്ചിയിലെ വെല്ലിംഗ്ടൺ ബംഗ്ലാവ് കേട്ടോ. പക്ഷേ ഇപ്പോൾ 5 മണി കഴിഞ്ഞുകൊണ്ട് ഇവിടെ ഇപ്പോൾ അടച്ചു, സന്ദർശകരെ എടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ കയറിയാൽ നമുക്ക് അങ്ങോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുമായിരുന്നേ. വെല്ലിംഗ്ടൺ അല്ല, ബാസ്റ്റൺ ബംഗ്ലാവ് കേട്ടോ, എനിക്ക് തെറ്റിപ്പോയായിരുന്നേ. ജില്ലാ പൈതൃക മ്യൂസിയം ഒക്കെയാണ് ബാസ്റ്റൺ ബംഗ്ലാവ്. ഇതുണ്ടോ വർണ്ണമനോഹരമായ കച്ചവട സാധനങ്ങൾ, തുണികൾ. ഇവിടെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. കുട്ടകൾ ഇവിടെയും. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ടേ, അപ്പുറത്താണ്. ഇതാണ് ഇവിടുത്തെ പഴയ church, Saint Francis CSI church. ഇതൊക്കെ സായിപ്പ്മാരുടെ കാലത്തുള്ളതാണ് കേട്ടോ. ഇതിനൊക്കെ ഒരുപാട് വർഷം പഴക്കമുണ്ടേ.
കൊച്ചിയിലെ ടവർ ഹൗസിൻ്റെ ഒരു ഇപ്പുറത്തെ സൈഡായത് കേട്ടോ. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനകത്തൊന്നും കയറുന്നില്ലേ. മാത്രമല്ല വൈകുന്നേരമായ പിന്നെ ഇതെല്ലാം ക്ലോസ് ആക്കുവേ. ഓൾഡ് ഹാർബർ ഹോട്ടൽ കൊള്ളാം അല്ലേ? കൊച്ചിയിലെ ഓരോ സ്ട്രീറ്റുകളും അടിപൊളിയാണ്. ഇവിടെ കണ്ടോ, കൊടൈക്കനാലിലെ പോലെ കുറേ സൈക്കിൾ വെച്ചിരിക്കും. ഇതൊക്കെ നമ്മൾ ഒരു വാടകയ്ക്ക് കൊടുക്കുന്നതാണ്. നമുക്ക് ഇതും എടുത്തിട്ട് ഇതിലേക്ക് കറങ്ങാം. അങ്ങനെ നമ്മളിന്ന് മെട്രോയിൽ വന്നു, വാട്ടർ മെട്രോയിൽ വന്നു, ഫോർട്ട് കൊച്ചിയിൽ വന്നു. ഇനിയിപ്പോൾ നല്ല തിരിച്ചു പോകാം കേട്ടോ. ഇപ്പോൾ തന്നെ മണി 5:30 ആയേ. ഇനി എപ്പോഴാണ് ആലുവയിലാണ് നമ്മൾ സ്കൂട്ടർ വെച്ചിരിക്കുന്നത്, അതിൻ്റെ അടുത്ത് എത്തണം. അതിൻ്റെ അടുത്ത് എത്തിയിട്ട് അവിടെ വേണം ഇനി പോകാൻ. അവിടെ ചെന്നിട്ട് വേണം തീരുമാനിക്കാൻ കോതമംഗലം വഴി പോകണോ ഈരാറ്റുപേട്ട വഴി പോകണോ എന്നുള്ളത്. എന്തായാലും ഏതായാലും ഒരു വഴിക്ക് വീട്ടിൽ ചെന്നല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.